സഫാൻ, ഏവിയേഷൻ സെക്ടറിൽ ഇത്രയധികം പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ പോലും ഏവിയേഷൻ സെക്ടറിൽ നിന്നുള്ള ചില ഓർഡറുകൾ കാരണം മുന്നേറിയ ഓഹരികൾ കൂടിയുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്നലെയും ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു ഓഹരിയായിരുന്നു Dynamatic Technologies. കഴിഞ്ഞ രണ്ട് ദിവസം, അതായത് ഈ ഒരാഴ്ച തുടങ്ങിയതിന് ശേഷം രണ്ട് ദിവസങ്ങളിലും ബെഞ്ച് മാർക്ക് ഇൻഡെക്സിൽ വളരെ ശക്തമായിട്ടുള്ളൊരു ഇടിവായിരുന്നു കാണാൻ സാധിച്ചത്. പൊതുവേ ഒരു സെല്ലിംഗ് പ്രഷർ തന്നെയായിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു ഓഹരിയിൽ പ്രത്യേകം ഡൈനാമാറ്റിക് ടെക്നോളജീസിനെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോഴേക്കും വളരെ ശക്തമായിട്ടുള്ള ഒരു മൊമെൻറ്റം ബിൽഡ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഡൈനാമാറ്റിക്കിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നും ഏകദേശം അഞ്ചര ശതമാനത്തിന് മുകളിലുള്ള ഒരു നേട്ടം നൽകിയ ഒരു ഓഹരി കൂടിയാണ്. ഇതിനൊരു പറയാൻ ഏവിയേഷൻ സെക്ടറുമായിട്ട് കണക്ട് ചെയ്ത് പറയാനൊരു കാരണം, കമ്പനിയെ സംബന്ധിച്ചിട്ട് ഡെസാൾട്ട് ഏവിയേഷനിൽ നിന്ന് കമ്പനിക്കൊരു പുതിയ ഓർഡർ നേടിയെന്ന് ഇന്നലെ വന്നിട്ടൊരു അപ്ഡേഷൻ എന്ന് പറയാൻ. ഡെസാൾട്ട് ഏവിയേഷനെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോഴേക്കും അവരുടെ ഒരു പ്ലേ ടെയിൽ വിൻഡ്, അതായത് എയ്റോ എയ്റോപ്ലെയിൻ്റെ ടെയിൽ വിൻഡുമായി ബന്ധപ്പെട്ട് ടെയിൽ വിൻഡിലുള്ള പ്രൊഡക്ഷൻ, അതിന് വേണ്ടുന്ന സാധനങ്ങൾ അസംബിൾ ചെയ്യാനുള്ള ഒരു ഓർഡറാണ് നൽകിയിരിക്കുന്നതെന്നാണ് കമ്പനി അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ബിസിനസ് ജെറ്റായിട്ടുള്ള ഫാൽക്കൺ സിക്സ് എക്സിന് വേണ്ടിയിട്ടുള്ള ഉൽപ്പന്നങ്ങളായിരിക്കും അസംബിൾ ചെയ്യുക എന്ന് കൂടി അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും ഏവിയേഷൻ സെക്ടറിൽ പ്രതിസന്ധികൾ നിരവധിയാണ് എങ്കിൽ പോലും ആ ഒരു പ്രതിസന്ധികൾക്കിടയിലും വളരെ ശക്തമായിട്ടുള്ള ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് കണ്ടെത്തി നേട്ടം കൊയ്യുന്ന കമ്പനികളും നമുക്കിടയിൽ ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അത്തരമൊരു കമ്പനിയാണ് ഡൈനാമാറ്റിക് എന്ന് പറയുന്നത്. ഡൈനാമാറ്റിക് സംബന്ധിച്ച് നമ്മൾ അധികം ഡിസ്കസ് ചെയ്യാത്ത, അത്ര പോപ്പുലർ അല്ലാത്ത ഒരു ഓഹരി കൂടിയാണ്. പക്ഷേ ഇത്തരം വാർത്തകൾ വരുമ്പോൾ, പ്രത്യേകിച്ചും ഒരു ഇന്റർനാഷണൽ ലെവലിൽ തന്നെ അത്തരം ഒരു കോൺട്രാക്റ്റിലേക്ക് ഏർപ്പെടുക എന്ന് പറയുന്ന കമ്പനി ഇന്റർനാഷണൽ ലെവലിൽ തന്നെ അവരുടെ പൊസിഷൻ കൂടുതൽ സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് തയ്യാറെടുക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാനാണ്. സോ ഡൈനാമാറ്റിക് ടെക്നോളജീസിലുള്ള അനലിസ്റ്റുകളുടെ ഒരു ടേക്ക് എന്താണ് സഫാൻ?
ടെക്നിക്കലി സ്ട്രോങ് സ്റ്റേറ്റ്. കൂടാതെ അനില സൂചിപ്പിച്ച പോലെ തന്നെ last time market finale discuss ചെയ്ത സ്റ്റോക്കാണ്. ലാസ്റ്റ് ടൈം മാർക്കറ്റിൽ നമുക്കൊരു ബ്ലീഡിംഗ് അറ്റ്മോസ്ഫിയർ ആണ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ Dynamatic Technologies അത് സസ്റ്റെയിൻ ചെയ്ത് കൂടാതെ ഒരു trend reversal morning star pattern form ചെയ്തു. സ്ട്രോങ് വോളിയം ആക്ഷനാണ് ലാസ്റ്റ് ഡേ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നൊരു പ്രോപ്പർ ഫോളോ ത്രൂ ഏകദേശം ഫൈവ് പോയിൻറ്റ് ടു സിക്സ് പെർസെൻറ്റേജിൻ്റെ മുന്നേറ്റം, കൂടാതെ ലാസ്റ്റ് ഡേ ഹൈ ബ്രേക്ക് ചെയ്യുന്ന ഡൈനാമാറ്റിക് ടെക്നോളജീസിനെയാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു റാലി കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റീസാണ് അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നത്. റീസെൻ്റ്ലി റീസെൻറ്റ് ലോ ആയ എട്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ട് എന്ന സ്വിംഗ് ലോ സ്ട്രോങ് സപ്പോർട്ട് സോണായി ആക്ട് ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റിയും ഈ ഒരു റാലി കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റീസാണ് അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നത്. കാരണം ലാസ്റ്റ് ടു ഡേയ്സ് ആയിട്ട് ലാസ്റ്റ് ഡേയും കറണ്ട് ഡേയും strong pocket pivot volume action, അതൊരു മൊമെൻറ്റം കാൻഡിഡേറ്റായി മാറാനുള്ള ഒരു ക്യാപ്പബിലിറ്റി ഉണ്ട് എന്നതാണ് റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്.